എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ എടുക്കുന്നു, ഞാൻ യൂസ് ചെയ്യുന്നു, ഒഴിവാക്കുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രണയം എപ്പോഴും നല്ലതല്ലേ? പ്രണയിക്കണം, മനുഷ്യന്മാരെ പ്രണയിക്കണം.
എല്ലാത്തിനെയും പ്രണയിക്കണല്ലേ?
അപ്പോൾ ആ വീട്ടുകാരുടെ കരച്ചിലും നമ്മൾ വളരെ, ഞാനൊരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്കതിനെക്കുറിച്ച് അറിയാം.
എൻ്റെ വീട് കാക്കനാടാണ്. ആ ഭാഗത്തൊന്നും നടക്കാൻ പോലും പറ്റില്ല.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Living together എന്ന് പറഞ്ഞാൽ നമുക്ക് ആരുമായിട്ടൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല. നമ്മുടെ ഇഷ്ടത്തിന് കുറച്ചാൽ ഒരാളുടെ life എൻജോയ് ചെയ്യാം എല്ലാ തരത്തിലും, ബേസിക് സെക്ഷലായിട്ട്.
Right right
അത് കഴിയുമ്പോൾ നമുക്ക് വേണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആളുടെ അടുത്തേക്ക് പോകാം. അതെന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മാനുഷിക തലത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ അതൊരു ലൈഫല്ല, ഒരു മൃഗം, ഒരു മൃഗീയ എന്താ മൃഗം, ഒരു എക്സാമ്പിളായിട്ട് ഒരു പട്ടി, ഒരു വഴി പോകുന്നൊരു പട്ടീനെ കണ്ട് അല്ലല്ല, ഒരിക്കലും മാനുഷികമല്ല.
right. മാനുഷികമല്ല.
പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ബേസ്ഡ് ആകുമ്പം life എൻജോയ്മെൻ്റ് ആണ്.
റൈറ്റ്.
അതൊരു ഫാമിലി ബേസ്ഡ് ഒന്നുമല്ല, ഒരു യൂറോപ്യൻ കൾച്ചറിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞ ഒരു വാക്ക് ഞാൻ എടുത്തു പറയാണ്, കമ്മിറ്റ്മെന്റ്സ് ഇല്ല.
ഇല്ല, കമ്മിറ്റ്മെൻറ്റ്സ് തീർച്ചയായിട്ടും ഒരു, അതെ തീർച്ചയായിട്ടും.
അത് ഏറ്റവും ദൂഷ്യ വശത്തിലേക്ക് പോവില്ലേ, പ്രത്യേകിച്ച് ലേഡീസിന്.
കാരണം തലമുറ ഇല്ലാണ്ടായി പോവാണ്. മീൻസ് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, നെക്സ്റ്റ് ജനറേഷൻ ഇല്ല.
ഇപ്പോഴത്തെ യുവാക്കൾക്കും യുവതികൾക്കും ഞാൻ സംസാരിച്ചിടത്തോളം മനസ്സിലാക്കിയിടത്തോളം കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കുട്ടികളുണ്ടാകാൻ താല്പര്യമില്ല.
ഇല്ല, അതെ തീർച്ചയായിട്ടും
അത് നെക്സ്റ്റ് ജനറേഷനെ ബാധിക്കും. പിന്നെ അതിൻ്റെ കാഴ്ചപ്പാട് എന്തൊക്കെയാണ്?
അതാണ് ഫ്യൂച്ചറില്ല, തലമുറ നശിക്കുകയാണ് ശരിക്കും. ഞാൻ മനസ്സിലാക്കിയ തലമുറയില്ല. അവർ ഇപ്പം ഞാൻ എൻ്റെ life എൻജോയ് ചെയ്യുന്നു, നെക്സ്റ്റ് തലമുറ. അതാണല്ലോ നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ കുട്ടികളുണ്ടായി അങ്ങനെയാണല്ലോ നമ്മൾ മനുഷ്യൻ വളർന്നു വരേണ്ടത്. ഒരു തലമുറ നശിച്ചു പോകുന്നു.
റൈറ്റ്
പക്ഷെ അതവർ മനസ്സിലാക്കുന്നില്ല. ഒരു ടൈം കഴിയുമ്പോൾ മനസ്സിലാക്കുമ്പോഴത്തേക്ക് പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുവാണ്.
റൈറ്റ്
മനുഷ്യമല്ല ഇപ്പോൾ സഭ, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം സഭകളും ഇത് അംഗീകരിക്കുന്നില്ല.
റൈറ്റ്. അതെ,
പിന്നെ വ്യക്തിത്വമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ life എന്താണ്, നമ്മളെങ്ങനെ മുന്നോട്ട് പോകണം.
right. That is very important.
അതെ അതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ എനിക്ക് വേണം എൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം. എല്ലാവരും പറയും എൻ്റെ life എൻ്റെ ഇഷ്ടമാണ്, അപ്പനും അമ്മയും അതിൽ സാധനം.
Right
പക്ഷെ അവർ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ വളർത്തി ഇത്രയും വലുതാക്കി, അപ്പോൾ അവരെ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരു തലമുറ, നമ്മുടെ ഇപ്പോൾ എൻ്റെ ഒരു കുടുംബത്തെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം എനിക്ക്, എൻ്റെ നെക്സ്റ്റ് തലമുറ ഉണ്ടാകണം, ഞാൻ എന്നിലൂടെയല്ലേ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുമ്പം ആ ഒരു ജനറേഷൻ, അതായത് മൊത്തം ഫ്യൂച്ചർ, അതായത് life all world തലമുറ, അതായത് നെക്സ്റ്റ് ജനറേഷൻ നഷ്ടപ്പെടും.
right
അങ്ങനെയാണ് ഭൂമി. മേ ബി ചിലപ്പോൾ അങ്ങനെയായിരിക്കും നെക്സ്റ്റ് ഭൂമി തന്നെ ആരും ഇല്ലാതെ ശൂന്യമായി പോയി.
right. ഇപ്പൊ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, പഴയ ജനറേഷനാണ് പുതിയ ജനറേഷനാണ് ഉത്തരവാദിത്തം വേണം.
എനിക്കറിയത്തില്ല കേട്ടോ.
എന്താണേലും സ്നേഹമാണെങ്കിലും സ്നേഹിച്ചില്ലെങ്കിലും ഉത്തരവാദിത്തം വേണം.
അതെ,
ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധകമാകുകയില്ല.
പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഉത്തരവാദിത്വം ഇല്ല.
റൈറ്റ്.
അവർ ശരിക്കും ആ പഴയ ജനറേഷൻ ദാരിദ്ര്യം അല്ലെങ്കിൽ കഷ്ടപ്പാടോ അല്ലെങ്കിൽ അവർ ആ ഫാമിലി ബന്ധങ്ങളില്ല. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ എടുക്കുന്നു, ഞാൻ യൂസ് ചെയ്യുന്നു, ഒഴിവാക്കുന്നു.
അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
താമസിക്കുന്ന ചുറ്റുപാടുകൾ, ജോലി ചെയ്യുന്ന ചുറ്റുപാടുകൾ, ആർക്കും സ്നേഹമില്ലല്ലോ.
അതെ അതെ, എല്ലാവരും അവർക്കും ഇതില്ല. ഒരു എനിക്കിപ്പോൾ സമ്പത്തുണ്ട്, ഞാനതാ കൊടുത്തു മേടിക്കുന്നു, എൻജോയ് ചെയ്യുന്നു, ഒഴിവാക്കുന്നു, അടുത്തത് തേടി പോകുന്നു. അതാണ്. പക്ഷെ മനുഷ്യനൊന്നിനും തൃപ്തനല്ല.
അത് കൂടുതൽ ന്യൂസിൽ അങ്ങനെ സ്ത്രീകൾക്കാണ് അങ്ങനെ കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത്. ന്യൂസിൽ കൂടുതൽ അങ്ങനെ ഉണ്ടെങ്കിലും പുരുഷന്മാർക്കും അതേപോലെ തന്നെ ഉണ്ടാവുന്നുണ്ട്. അത് പുറത്തോട്ട് അങ്ങനെ അത് അറിയുന്നില്ല എന്നേ ഉള്ളൂ. രണ്ടുപേർക്കും രണ്ട് ഭാഗത്തും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പ്രണയം എപ്പോഴും നല്ലതല്ലേ? പ്രണയിക്കണം, മനുഷ്യന്മാരെ പ്രണയിക്കണം, പ്രണയിക്കണം, ആ പ്രണയിക്കണം,
എല്ലാത്തിനെയും പ്രണയിക്കണം അല്ലേ? പ്രകൃതിയെ പ്രണയിക്കുക, പുഴകളെ പ്രണയിക്കുക, എല്ലാത്തിനെയും സ്നേഹിക്കുക, ആത്മാർത്ഥമായി സ്നേഹിക്കുക. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതിന് എന്തും ആൻസർ ഉണ്ട്.
നല്ലതായിരിക്കും.
Okay, thank you for your comments.
അത് നമ്മുടെ നിയമത്തിൻ്റെ പ്രത്യേകതയായിട്ട് തോന്നിയിട്ട്.
Right
നിയമം കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആവുകയാണെങ്കിൽ ഇത്ര ഉണ്ടാവില്ല.
right
പക്ഷേ ഞാനൊക്കെ പഠിച്ച സമയത്ത് ഇതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോൾ നിയമം ഒരുപാട് ആനുകൂല്യം കൊടുക്കുന്നുണ്ട്.
right.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഞാൻ ഭാരത് മാതയിലാണ്.
സാറെവിടെ പഠിച്ചേ? ഭാരത് മാതാ. ആ കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നു?
ആ, സ്ട്രിക്റ്റ് ആയിരുന്നു,
ഇപ്പം കുറച്ചും കൂടെ ഒരു ഇതായിപ്പോയി അല്ലേ?
ഭയങ്കര ഇതായിപ്പോയി.
ഇതിൽ കൂടുതൽ ഭവിഷ്യത്ത് അനുഭവിക്കുന്ന ആരാണ്?
വരും തലമുറ നമ്മുടെ
വരും തലമുറ. അത് ആൺ സുഹൃത്താണോ പെൺ സുഹൃത്തായിട്ട് ഇപ്പം രണ്ടും തിരിച്ചേക്കല്ലേ?
രണ്ടുപേർക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ. എൻ്റെ വീട് കാക്കനാടാണ്. ആ ഭാഗത്തൊന്നും നടക്കാൻ പോലും പറ്റില്ല.
ഓ, കാക്കനാട ഏരിയയിലും.
പക്ഷെ നമുക്ക് എൻ്റെ മോൻ്റെ കൂടെ എനിക്ക് നടന്നു പോകുമ്പോൾ എനിക്ക് തന്നെ നാണം വരും.
ഓ, right right. ഇത് എന്തുകൊണ്ടാണ് ഇതിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കൂടിയെന്നുള്ളൊരു ഇതാണ് ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്?
നമ്മുടെ നിയമത്തിലെ കുറേ ലൂപ്പ് ഹോൾസാണ് പ്രശ്നം വന്നത്.
റൈറ്റ്. ഒന്ന് പറഞ്ഞു നിയമത്തിൻ്റെ, പിന്നെ മാതാപിതാക്കൾക്ക് അതിനുള്ള കാഴ്ചപ്പാട് എന്താണ് പുതിയ തലമുറയുടെ?
ഒരു കുടുംബം നന്നാവണമെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം.
റൈറ്റ്
ഇപ്പോൾ നമ്മൾ സമൂഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ഞാനായിട്ട് തുടങ്ങിയാൽ മാത്രമാണ് എൻ്റെ കുടുംബം നന്നാവുള്ളൂ.
റൈറ്റ് റൈറ്റ്.
അപ്പോൾ അങ്ങനെ കുടുംബമുള്ള കുടുംബമായിട്ട് വരുന്നത്.
കൂടുതൽ സ്ത്രീകളാണ് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഇരകളായി മാറുന്നത്. അതിനെക്കുറിച്ച് പുരുഷന്മാരെക്കുറിച്ച് അങ്ങനെ കേൾക്കാറേ ഇല്ല.
അല്ല, നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലായിട്ട് ഡ്രഗ്സ് ആണല്ലോ കൂടുതലായിട്ട് വരുന്നത്. ഈ ഡ്രഗ്സിനെ ബേസ് ചെയ്തിട്ടാണ് ഇത് കൂടുതലായിട്ട് അപകടമായിട്ട് വരുന്നത്. അപ്പോൾ അതിലൊരു കൺട്രോൾ ചെയ്യാൻ നിയമത്തിന് പറ്റണം.
കാരണം എൻ്റെ ഒരു ജനറേഷൻ പറഞ്ഞാൽ, ഞാൻ പഴയ ഒരു സ്റ്റൈൽ വെച്ച് പറഞ്ഞെങ്കിൽ ഞങ്ങളൊക്കെ ജനിച്ച് വളർന്ന കാലമല്ല ഇന്നിപ്പോൾ ഇവിടെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെയൊക്കെ അത് ഞങ്ങൾ ആ ഏജിലുള്ള ആൾക്കാർ കാണുമ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ആ പ്രായമുള്ള മകൾ എനിക്കുണ്ട്, അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ്. പക്ഷേ അന്നേരം നമ്മൾ ചില സമയങ്ങളത് കാണുമ്പോൾ നമുക്ക് അവരുടെ ആക്ടിവിറ്റി കൂടെ കാണുമ്പോൾ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ നമുക്ക് പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യത്തിൽ പ്രതികരിക്കാമെങ്കിൽ ഇന്ന് നമ്മൾ പ്രതികരിച്ച് കഴിഞ്ഞാൽ അത് വേറെ വിഷയത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ അത് കാരണം നമ്മ ആവുന്നത് കണ്ടില്ല അല്ലെങ്കിൽ കേട്ടില്ല, നമ്മ ആവുന്നത് നമ്മുടെ സൈഡ് കണ്ട് നമ്മൾ ഒതുങ്ങി പോകുന്നു.
സാറിൻ്റെ സുഹൃത്തുക്കളുടെ കുട്ടികളോട് സാർ എന്തെങ്കിലും ഈ കാര്യങ്ങൾ സംവാദിച്ചിട്ടുണ്ടോ?
കാരണം എൻ്റെ സുഹൃത്തുക്കളുടെ കുട്ടികളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരൊക്കെ ഓരോരോ സ്ഥലങ്ങളിലാണ്. പക്ഷേ എനിക്ക് ഇപ്പം അവരോട് പറയാനുള്ളത് നമ്മളുടെ രീതി കൂടി അവർ വളർന്ന് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മറ്റുള്ള രീതി കൂടി പോകാനുള്ളത് സാഹചര്യം അവർക്ക് ഉണ്ടാകാതിരിക്കട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കാം.
മാതാപിതാക്കൾ ഉത്കണ്ഠരാണോ?
മാതാപിതാക്കൾ ഉൾക്കണ്ട, പക്ഷെ അവർക്ക് ഒന്നും പറയാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ, കാരണം ഇത് പല സ്ഥലത്തുകളിൽ നിന്ന് വന്ന് ഇവിടെ ചേക്കേറിയ കുട്ടികളാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണ്. അവർക്കിടായ പ്രൈവസിയിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കണേ. കാരണം മാതാപിതാക്കൾ ചിലവർ അറിയുന്നവരുണ്ടാവും, ചിലവർ അറിയാത്തവരുണ്ടാവും. അല്ലെങ്കിൽ കൂടുതൽ നമുക്ക് വേറെ വിഷയങ്ങളൊന്നും പറയാനുണ്ട്.
ഒരു ചോദ്യം കൂടെ, പഴയ മാതാപിതാക്കളാണോ പുതിയ മാതാപിതാക്കളാണോ ഇങ്ങനെയുള്ള കാഴ്ചപ്പാടിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത്?
യെസ്, കാരണം എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ പഴയ ആൾക്കാരാണ് അതിൽ കൂടുതൽ നിൽക്കുകയുള്ളൂ. കാരണം ഇപ്പോൾ പുതിയ ജനറേഷനിൽ അവരുടെ മാതാപിതാക്കൾ അവർ ഇതിൻ്റെ ആ ഒരു സങ്കല്പത്തിൽ പോകുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ പഴയ ആൾക്കാരാണ് അതിൽ കൂടുതലും ആക്റ്റീവായിട്ട് അതിൽ കൂടുതൽ ഉത്കണ്ഠരായിട്ട് നിൽക്കുന്ന മാതാപിതാക്കൾ പഴയതാണ് എന്നുള്ള എൻ്റെ തീരുമാനം.
ആൺസുഹൃത്തൊക്കെ പെൺസുഹൃത്തൊക്കെ, പക്ഷെ കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് പെൺസുഹൃത്താണ്.
ഓക്കെ, അതെ
വാർത്താ മാധ്യമങ്ങൾ ഹെഡ്ലൈൻസ് വരുന്നത് അവരെക്കുറിച്ചാണ്.
അതെ.
അതിനെക്കുറിച്ച് എന്താണ് സാർ പറയാനുള്ളത്?
കാരണം അതിൽ രണ്ട് പേരുടെയിലും കുറ്റങ്ങളുണ്ട്, ആണുങ്ങളുടെ കയ്യിലുമുണ്ട് പെണ്ണുങ്ങളുടെ കയ്യിലുമുണ്ട്. നമ്മ ആവുന്നത് നമ്മുടെ രീതിയിലുള്ള വസ്ത്രധാരണത്തിൽ നടക്കുക, അല്ല മറ്റുള്ള രീതിയിൽ കൂടെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. ചില ആൾക്കാർ വഴിതെറ്റി പോകുമ്പോഴാണ് അതിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പല സ്ഥലങ്ങളിൽ വെച്ച് ഉണ്ടാകും.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ വസ്ത്രധാരണം എങ്ങനെയുണ്ട് സാറിൻ്റെ കാഴ്ചപ്പാടിൽ?
പക്ഷേ അത് ഞാൻ പറഞ്ഞേക്കാട്ടും കൂടുതൽ നിങ്ങൾക്കും അറിയാം, നിങ്ങൾ പല ആൾക്കാരായിട്ടും പല സ്ഥലങ്ങളിലും പോയി പറഞ്ഞത്. പക്ഷേ അതിൽ കുറച്ചും കൂടി നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള വസ്ത്രധാരണം ഉപയോഗിക്കുക, അതാണ് എനിക്ക് പറയാം. പക്ഷേ അംഗീകരിക്കോ ഇല്ലെന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്നാലും ഞാൻ എൻ്റെ പറയാം, എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ വളർത്തിക്കണത് ഇന്ന് അങ്ങനെ തന്നെയാണ്. പിന്നെ ഇനിയുള്ള തലമുറ എങ്ങനെ ആകുമെന്നുള്ള എനിക്ക് പറയാൻ പറ്റില്ല.
നമ്മുടെ തലമുറ അങ്ങനെ ആവേണ്ടതാണ്. ആർഷഭാരതം എന്നാണ് എല്ലാവരും പറയുന്നത്, ആർഷഭാരതം.
അതെ അതെ
അപ്പോൾ ആ സംസ്കാരം തന്നെയാണ് നമ്മുടെ മണ്ണിനും നമ്മുടെ മനസ്സിനും നല്ലത്, അല്ലേ?
അതെ.
കുട്ടികൾക്ക് പിന്നെ മാതാപിതാക്കളല്ല വലുത്, അവരുടെ ലോകം എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സാണ്. കാര്യം അവരുടെ എല്ലാം വിചാരം മാതാപിതാക്കൾ ഇതിലൊരു അവർക്ക് യാതൊരു പങ്കുമില്ല. വരുന്ന അവർക്കറിയാൻ പാടില്ലാത്ത ഫ്രണ്ട്സ്, ആ ഫ്രണ്ട്സിൽ നല്ലവരും ഉണ്ട് ചീത്തവരും ഉണ്ട്. ചീത്തവരിൽ കൂടുതലും പിള്ളേർ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടു പോകുന്നു. ലഹരി പോലെയുള്ള മാഫിയകൾ ഇതിന് ചുറ്റും ഒരു ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ ഈ കുട്ടികൾ വീഴുന്നുണ്ട്. അതിലെന്താ സംഭവിക്കുന്നത്? പിന്നീട് അവർക്ക് ലഹരികൾ ഉപയോഗിക്കുന്നു, തെറ്റായ ജീവിത രീതി വഴി തെറ്റിപ്പോകുന്നു. കാരണം ഇന്നത്തെ കാലത്ത് പഴയ കാലഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ പ്രേമം എന്ന് പറയുന്നത് പവിത്രമായ ഒരു ബന്ധമായിരുന്നു. കാരണം നമ്മൾ ഒരു അമ്പലത്തിലോ ഒരു പള്ളിയിലോ കാർന്നോന്മാരുടെ കൂടെ പോയിട്ട് കണ്ണുകൾ കൊണ്ട് നോക്കിയാണ് നമ്മൾ പ്രേമിക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഈ ഫേസ്ബുക്കും വാട്സപ്പും ഉള്ളതുകൊണ്ട് ഒരാളെ അവർക്ക് പരിചയമില്ല, ഒരു ബന്ധവും വേണ്ട. ആ വാട്സപ്പിൽ കാണുന്ന പ്രണയമാണ് അവർക്ക്. അപ്പം കാണുന്ന പുരുഷനും അപ്പം കാണുന്ന സ്ത്രീയുമാണ് ഏറ്റവും വലുത്. അപ്പോൾ അവർക്ക് മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും ദേഷ്യവും അരിശവുമാണ്. നമ്മൾ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പല പെൺകുട്ടികളും ഈ സ്നേഹം എന്ന് പറയുന്നത് ഒരു പവിത്ര ബന്ധമാണ്. ആ ബന്ധത്തിന് വില കൽപ്പിക്കാതെ പല ചതിക്കുഴിയിലും പോയി പെടുന്നുണ്ട്. കാര്യം ഇപ്പം ലഹരി, എൻ്റെ ഒരു കൂട്ടുകാരിത്തിയുടെ മകള്, അവളിപ്പോൾ ലഹരി LLBക്ക് പഠിച്ച കുട്ടിയാണ്. അവളെ ചതിയിൽ പെടുത്തി, അവളുടെ ഫ്രണ്ട്സ് തന്നെ അവളെ ചതിയിൽ പെടുത്തി അവളിപ്പോൾ ലഹരി ഉപയോഗിച്ച് ഇപ്പം എന്താണ് മെൻ്റൽ പ്രോബ്ലമായി. അപ്പോൾ ആ വീട്ടുകാരുടെ കരച്ചിലും നമ്മൾ വളരെ, ഞാനൊരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്കതിനെക്കുറിച്ച് അറിയാം. വളരെയധികം മാതാപിതാക്കൾ വളരെ നാണം കെടുന്നു, സമൂഹം പോലും അവരെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നു. അവരുടെ കരച്ചിൽ കാണുമ്പോൾ അപ്പോൾ അവർ പറയുന്നത് ആരോമൽ, അതായത് ഓമനയായിട്ട് വളർത്തിയ മക്കളാണ്. പിന്നീട് ആ കുട്ടികൾ നശിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് അവർക്കൊരു ലോകമില്ല. പിന്നീട് ആ ചതിക്കുഴിയിലോട്ട് അവർ വീണ്ടും വീഴുന്നു. പക്ഷേ നമ്മൾ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരുടെ മുറികൾ നമ്മൾ പരിശോധിക്കണം. അവർ കോളേജിൽ പോയാൽ എത്ര സമയം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വരുന്നു, എവിടെ പോകണമെന്ന് മാതാപിതാക്കൾ അന്വേഷിക്കണം. അതുപോലെ നമ്മുടെ മക്കൾക്ക് നമ്മൾ തന്നെ സ്നേഹം കൊടുക്കണം. മറ്റു പുരുഷന്മാരുടെയോ സ്ത്രീകളുടെയോ സ്നേഹം അവർക്ക് ആവശ്യമില്ല. മാതാപിതാക്കൾ കുറച്ചു നേരം കുട്ടികളോട് നിന്ന് സംസാരിക്കുക, അവരുടെ കോളേജിലെ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അവർക്ക് സ്നേഹമില്ലെന്നുള്ളൊരു തോന്നൽ വരരുത്. ഒറ്റപ്പെടുന്ന ഒരു ജീവിതം വരുമ്പോഴാണ് ഈ ഇവർ ഒരു വീട്ടിൽ നോക്കിക്കോ, അപ്പനും അമ്മയും മക്കളും ഇരിക്കണുണ്ടോ, മൂന്ന് പേരും സംസാരിക്കൂല, മൊബൈലും പിടിച്ച് മൂന്ന് പേരും ഇരിക്കും. അതാണ് ഇപ്പം ഈ കാലഘട്ടത്തിൽ ഈ മൊബൈൽ എന്ന് വന്നു അന്ന് നമ്മുടെ ലോകം നശിഞ്ഞ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്.